ചിലർക്ക് പഠിത്തം പൂർത്തിയാക്കുന്നതിനുള്ള വിദ്യാഭ്യാസ ചെലവുകൾക്കായി സഹായം ആവശ്യമായി വരാറുണ്ട്. പുതിയ കോഴ്സിൽ ചേരുന്നതിനോ പഠിത്തം പൂർത്തിയാക്കുന്നതിനോ ഒക്കെ ധനസഹായം ആവശ്യമുള്ളവർക്ക് എഡ്യൂക്കേഷൻ ലോണുകളെ ആശ്രയിക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട മിക്ക ചെലവുകളെയും സംബന്ധിച്ച് ധനകാര്യ സേവന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ബാങ്കുകൾ വ്യക്തമായി മുൻകൂട്ടി ഉപഭോക്താക്കളോട് പറയുമെങ്കിലും ചില ഫീസുകൾ വ്യംഗ്യമായേ സൂചിപ്പിക്കാറുള്ളൂ. അതിനാൽ വിദ്യാഭ്യാസ വായ്പ എടുക്കുമ്പോഴുള്ള ചെലവുകളെക്കുറിച്ച് തുക അനുവദിക്കുന്ന ബാങ്കിനോട് മുൻകൂട്ടി ചോദിച്ച് മനസ്സിലാക്കുക. വിദ്യാഭ്യാസ വായ്പ എടുക്കാൻ ആലോചിക്കുന്നവർ ധനകാര്യ സ്ഥാപനങ്ങൾ മറച്ചുപിടിക്കാൻ സാധ്യതയുള്ള ഫീസുകളുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏഴ് പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വിദ്യാഭ്യാസ വായ്പയ്ക്ക് വേണ്ടിയുള്ള അപേക്ഷയുടെ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് പ്രോസസിംഗ് ഫീസ് ഇനത്തിൽ ഒരു തുക വായ്പ അനുവദിക്കുന്ന ധനകാര്യ സ്ഥാപനം ചുമത്താനുള്ള സാധ്യതയുണ്ട്. പൊതുവായുള്ള പ്രോസസിംഗ് ഫീസ് ഭൂരിഭാഗം ധനകാര്യ സ്ഥാപനങ്ങളും മുൻകൂട്ടി ഉപഭോക്താക്കളെ അറിയിക്കാറുണ്ട്. ഒന്നുകിൽ നിശ്ചിത തുകയോ അല്ലെങ്കിൽ വായ്പാ തുകയുടെ നിർദ്ദിഷ്ട ശതമാനാടിസ്ഥാനത്തിലൊക്കെയാകും ഈടാക്കുക. എന്നാൽ ചുരുക്കം ചില ധനകാര്യ സ്ഥാപനങ്ങൾ പ്രോസസിംഗ് ഫീസിന് മേൽ ഒരു സർവീസ് ചാർജ് കൂടി ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കാറുണ്ട്. ഇക്കാര്യം ഇവർ ആദ്യഘട്ടത്തിൽ സൂചിപ്പിക്കണമെന്നില്ല. അതിനാൽ സർവീസ് ചാർജ് ഈടാക്കുമോ എന്നും അങ്ങനെയുണ്ടെങ്കിൽ അത് എത്രയെന്നും മുൻകൂട്ടി തന്നെ ചോദിച്ചു മനസ്സിലാക്കുക. നിശ്ചിത കാലയളവിൽ തിരിച്ചടയ്ക്കാമെന്ന വ്യവസ്ഥയിൽ അനുവദിച്ച വായ്പാ തുക മുൻകൂറായി തിരിച്ചടച്ച് ലോൺ അക്കൗണ്ട് അവസാനിപ്പിക്കാൻ കടം വാങ്ങിയയാൾ ശ്രമിക്കുമ്പോൾ ചുമത്തുന്നതാണ് പ്രീ പേയ്മെൻറ്റ് ചാർജ്. എന്നിരുന്നാലും വായ്പയ്ക്ക് അപേക്ഷിക്കുന്ന ഘട്ടത്തിൽ തന്നെ ലോൺ നേരത്തെ അടച്ച് തീർത്താൽ പിഴത്തുകയുണ്ടോ എന്ന് ചോദിച്ചറിയുക. നിലവിലെ റിസർവ് ബാങ്ക് നിർദ്ദേശങ്ങൾ പ്രകാരം വായ്പ നേരത്തെ തിരിച്ചടയ്ക്കുന്ന ഉപഭോക്താക്കളിൽ നിന്നും പ്രീ പേയ്മെൻറ്റ് ചാർജ് ഈടാക്കാൻ ബാങ്കുകൾക്ക് അനുവാദമില്ല. പ്രതിമാസ തിരിച്ചടവ് തുക അഥവാ ഇ എം ഐ മുടക്കം വരുത്തുന്ന ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുന്ന പിഴയാണ് ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് എന്ന് പറയുന്നത്. ഭൂരിഭാഗം ധനകാര്യ സ്ഥാപനങ്ങൾ ഇ എം ഐ തുകയുടെ രണ്ട് ശതമാനം മുതൽ മൂന്ന് ശതമാനം വരെ പിഴത്തുകയായും ജി എസ് ടി നികുതിയുമാകും വൈകിയുള്ള തിരിച്ചടവിന് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുന്നത്. അതിനാൽ ലേറ്റ് പേയ്മെൻറ്റ് ഫീസ് എത്രയെന്ന് മുൻകൂട്ടി തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് നന്നായിരിക്കും. ഭാവിയിൽ ഏതെങ്കിലും തരത്തിൽ അപ്രതീക്ഷിതമായ ജീവിത സാഹചര്യങ്ങൾ മാറി മറിയുന്നത് കാരണം തിരിച്ചടവ് ബുദ്ധിമുട്ടാകുമ്പോൾ കടം വാങ്ങിയ ആൾക്ക് വായ്പാ ബാധ്യതയിൽ നിന്നും സംരക്ഷണം നൽകുന്നതിനാണ് ലോൺ ഇൻഷുറൻസ് നടപ്പാക്കിയിരിക്കുന്നത്. വിദ്യാഭ്യാസ വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ ലോൺ ഇൻഷുറൻസ് തരപ്പെടുത്തിയില്ലെങ്കിൽ പലിശ നിരക്കിനുമേൽ അധിക തുക ഈടാക്കാറുണ്ട്. ലോൺ ഇൻഷുറൻസ് ലഭ്യമല്ലാത്ത വായ്പകളുടെ പലിശയിൽ പൊതുമേഖലാ ബാങ്കുകൾ ദശാംശം പൂജ്യം അഞ്ച് ശതമാനം മുതൽ കാൽ ശതമാനം വരെയും സ്വകാര്യ ബാങ്കുകൾ രണ്ട് ശതമാനം വരെയും അധിക നിരക്ക് ഈടാക്കാറുണ്ട്. അതിനാൽ ലോൺ ഇൻഷുറൻസ് പ്രീമിയം എത്രയാകുമെന്നും ഇതെടുത്തില്ലെങ്കിൽ പലിശ നിരക്കിൽ വരുന്ന വർധന എത്രയെന്നും ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. ഈട് നൽകിയാണ് വിദ്യാഭ്യാസ വായ്പ തരപ്പെടുത്തുന്നതെങ്കിൽ മോർട്ട്ഗേജ് ക്രിയേഷൻ ചാർജ് ഇനത്തിൽ അനുവദിക്കുന്ന വായ്പാ തുകയുടെ കാൽ ശതമാനം മുതൽ അര ശതമാനം വരെ തുക ബാങ്കുകൾ ഈടാക്കാറുണ്ട്. എന്നാൽ ചില സംസ്ഥാന സർക്കാരുകൾ വിദ്യാഭ്യാസ വായ്പയിനുള്ള മോർട്ട്ഗേജ് ക്രിയേഷൻ ചാർജുകൾ ഇളവ് ചെയ്തിട്ടുണ്ട്. കർണാടക ഇതിന് ഉദാഹരണമാണ്. അതിനാൽ അത് എത്രയെന്ന് ചോദിച്ച് മനസ്സിലാക്കുക. ലോണിന് വേണ്ടി ഈട് നൽകുന്ന വസ്തുവിന് കാലപ്പഴക്കം ഏറെയുള്ളതാണെങ്കിൽ തീപിടുത്തം, തകർച്ച പോലുള്ള അപകടങ്ങളിൽ നിന്നും പരിരക്ഷ ഉറപ്പാക്കുന്നതിന് പ്രോപ്പർട്ടി ഇൻഷുറൻസ് എടുക്കുന്നതിനായി ബാങ്കുകൾ ആവശ്യപ്പെടാം.
ചില ധനകാര്യ സ്ഥാപനങ്ങൾ അധിക പരിരക്ഷ എന്ന നിലയിൽ ഹെൽത്ത് ഇൻഷുറൻസ്, ട്രാവൽ ഇൻഷുറൻസ് ഒക്കെ ആവശ്യപ്പെടാറുണ്ട്. ഇത്തരം സപ്ലിമെന്ററി ഇൻഷുറൻസ് സേവനങ്ങൾ എടുക്കണമെന്നത് നിയമപരമായി നിർബന്ധമല്ലെങ്കിലും ഇതിൻ്റെ അഭാവം ചൂണ്ടിക്കാട്ടി അപേക്ഷ നിരസിക്കാൻ ബാങ്കിന് സാധിക്കുന്നതാണ്. അതേപോലെ യൂണിവേഴ്സിറ്റി, എംബസി ഇത്തരം ഇൻഷുറൻസ് പോളിസികൾ എടുക്കണമെന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ വിദ്യാഭ്യാസ വായ്പ അനുവദിച്ച ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് തന്നെ ഇത്തരം പോളിസികൾ എടുക്കാൻ ശ്രമിക്കുക. ഇത് ലോൺ തുകയിൽ അഡ്ജസ്റ്റ് ചെയ്യാറുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും E T Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.